Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവിയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞിട്ടും പോലീസുകാർ അത് വിശ്വസിക്കാതെ രവിയേട്ടനോട് പെണ്ണിനെയും ചെറുക്കനെയും കൊണ്ടെത്തിക്കുക, പെണ്ണിനെയും ചെറുക്കനെയും കൊണ്ടെത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ അവർ കയ്യേ കാലേ പിടിച്ചു പറയുന്നുണ്ട്, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. പക്ഷേ മധുസൂദനനും മഹിമയും കൂടെ അവിടെ നിന്ന് പറയുന്നത് ഇവർ തന്നെ ഞങ്ങളുടെ കൊച്ചിനെ കൊണ്ടുപോയത്, ഇവർ തന്നെ ഞങ്ങളുടെ കൊച്ചിനെ കൊണ്ടുപോയതെന്നും പറഞ്ഞു. അപ്പോൾ അവരെക്കാളും പ്രാധാന്യം ഇവർക്കാണ് SIയും കൊടുക്കുന്നത്. കയ്യേ കാലെ പിടിച്ചു പറയുന്ന ആ മനുഷ്യൻ്റെ വാക്കുകൾക്ക് ഒരു വിലയും പോലീസുകാർ കൊടുക്കുന്നില്ല. എന്നിട്ട് വളരെ ക്രൂരമായ രീതിയിൽ രവിയേട്ടനോടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞപ്പോൾ സുധിയും ശ്രുതിയും അതുപോലെ തന്നെ ചന്ദ്രമതിയും കൂടി ഒരുപാട് ഒരുപാട് ഇവരോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ലാസ്റ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മധുസൂദനനും ഭാര്യയ്ക്കും വേണ്ടിയിട്ട് ഇവർ ഈ ചന്ദ്രമതിയെയും മക്കളെയും അവിടുന്ന് പുറത്താക്കുക, ഇവരെ പിടിച്ച് പുറത്താക്കുക എന്നും പറഞ്ഞു. അങ്ങനെ ദേ അതും പറഞ്ഞ് അവിടേക്ക് നിൽക്കുന്ന പോലീസുകാരെ ഇവരെ പിടിച്ച് പുറത്തിറങ്ങാൻ പറഞ്ഞ് പുറത്താക്കി. അതിനുശേഷം രവിയേട്ടൻ അവിടെ അങ്ങനെ ഇരിക്കുമല്ലേ. അപ്പോൾ രവിയേട്ടനാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേ അയാൾ വന്നിട്ട് താൻ ഇപ്പം ഇവിടെ ഇരുന്ന് ഈ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരെവിടെയാണെന്ന് പറഞ്ഞ ചെറുക്കനെയും പെണ്ണിനെയും കൊണ്ടുവന്നില്ലെങ്കിൽ തന്നെ പിടിച്ച് ഞാൻ ജയിലിലിടും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ സത്യമായിട്ട് ഞാൻ പറയുന്നത് സാറൊന്ന് വിശ്വസിക്കുക, ഞാൻ അറിഞ്ഞിട്ടില്ല, അവരെവിടെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ ആ പറഞ്ഞു വിട്ട പോലീസുകാരൻ, അതായത് ആ ക്ഷേത്രത്തിലൊരു കല്യാണം നടന്നതിനെ പറ്റി അറിയാൻ വേണ്ടി പറഞ്ഞു വിട്ട ആ ഒരു പോലീസുകാരൻ തിരിച്ചു വന്നിട്ട് ഇന്നിവിടെ അവിടെ ഒരു വിവാഹം നടന്നിരുന്നുവെന്നും അത് ഒളിച്ചോട്ട കല്യാണമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഞെട്ടലായിട്ടോ ഇവർക്കെല്ലാവർക്കും. അപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ താൻ ഇത്രയും നേരം വേഷം കെട്ട് കാണിക്കായിരുന്നു അല്ലേടോ. അപ്പോൾ ആ പെൺകുട്ടിയുടെ ആ ചെറുക്കൻ്റെ വീട്ടുകാരും വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പോലീസുകാർ പറഞ്ഞത്. ആ അമ്പലത്തിൽ നിന്ന് പോലീസുകാരോട് പറഞ്ഞത്, പോലീസുകാർ ഇവിടെ വന്ന് പറഞ്ഞത്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പിന്നെയും രവിയേട്ടന് കണ്ട കശേരി തന്നെ. രവിയേട്ടൻ കയ്യേ കാലേ പിടിച്ച് പറയുന്നുണ്ട്, ഇല്ല ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന്. താൻ നുണ പറയുന്നോടോ, താൻ പോയി ജയിലിൽ കിടക്കടോ എന്നും പറഞ്ഞുകൊണ്ട് പിടിച്ച് ഉന്തി തള്ളി അതിനെ കൊണ്ടുവന്ന് ലോക്കപ്പിലിടുക. ഇവനെ പിടിച്ച് ലോക്കപ്പിലിടാൻ പറഞ്ഞു SI CI sir. എന്നിട്ട് പിന്നെ രവിയേട്ടനെ കൊണ്ടുപോയി ലോക്കപ്പിൽ ചെയ്യുന്നു. അതുങ്ങളാണെങ്കിൽ അവിടെ കിടന്ന് അയ്യോ തോന്നും പറഞ്ഞ് കാറി നില വിളിച്ച്, അതായത് സുധിയും ശ്രുതിയും അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രമതി. അപ്പോഴത്തേക്കും പിന്നെ അതുങ്ങളെ പിടിച്ച് തള്ളി പുറത്തേക്കൊക്കെ ഇട്ടു. അതേരം ദേ നമ്മുടെ രേവതി ഓടിപ്പിടിച്ച് വന്നു. രേവതി ഓടിപ്പിടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇവരിവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ അച്ഛനെ ഈ ഒരു അവസ്ഥയിൽ കണ്ടിട്ട് നമ്മുടെ രേവതിയുടെ ചങ്ക് തകർന്ന് പോവുക. രേവതി ആകെ ഇതായിപ്പോയി. രേവതി ഇങ്ങനെ തകർന്ന് ഇങ്ങനെ ഓടിക്കയറി ചെല്ലുക കേട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ സെല്ലിൽ കിടക്കുന്നത് കണ്ടപ്പോഴത്തേക്കും സാർ സാർ എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കരഞ്ഞു വിളിച്ച് അയാളുടെ കാല് പിടിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അമ്പലത്തിൽ വെച്ച് കെട്ട് നടന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ രേവതിയോട് SI sir, അതായത് CI sir ഇങ്ങനെ പറയുന്ന സമയത്ത് അതിൽ അച്ഛൻ ഒരു മനസ്സറിവും ഇല്ല സാർ, എൻ്റെ അച്ഛനെ വെറുതെ വിടണമെന്നും പറഞ്ഞുകൊണ്ട് അയാളുടെ കാല് പിടിച്ച് കരയുക നമ്മുടെ രേവതി. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. അയാളെ വിടണമെങ്കിലേ പോയി ചെറുക്കനെയും പെണ്ണിനെയും ഇവിടെ എത്തിക്ക്, അതിനുശേഷം അയാളെ വിടാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ CI നമ്മുടെ രേവതിയെയും അവിടെ നാട്ടി ഓടിക്കുക.
ആർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ഒന്ന് അനങ്ങാൻ പോലും ഈ CI സമ്മതിക്കുന്നില്ല. അപ്പോഴും മധുസൂദനനും ഭാര്യയും തൻ്റെ മകളെ കിട്ടണം മകളെ കിട്ടണം എന്നുള്ള ഒരു ഒറ്റ ഇതിലിരിക്കുക. അപ്പോഴും വർഷയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തും കൂട്ടുകാരിയുടെ വീട്ടിലെത്തി. അവിടെ ചെന്നിട്ടാണെങ്കിലും ശ്രീകാന്ത് ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നു. പക്ഷെ വർഷ നല്ല ഹാപ്പിയാണ്. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഈ ശ്രീകാന്തിനെ വർഷ ഒന്ന് സന്തോഷവാനാക്കി എടുക്കുവാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവരെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഫോണൊക്കെ ഓഫാണ്. എന്നിട്ട് പിന്നെ ജീവനും കൊണ്ട് അവിടുന്ന് നേരെ ദേവുവിൻ്റെ അടുത്തേക്ക് ഓടി. കാരണം ദേവുവിനറിയാം എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് രേവതി ഓടിപ്പിടിച്ച് അങ്ങോട്ടേക്ക് പോകുന്നത്. രേവതിയാണെങ്കിൽ കരഞ്ഞ് വിളിച്ച് അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ ദേവു ആണെങ്കിലും ഭയങ്കര സങ്കടത്തിൽ കരഞ്ഞാ നിൽക്കുന്നത്. ഓടി ചെന്നു ദേവുവിൻ്റെ അരികിൽ ചെന്നിട്ട് അവരെവിടെയാണെന്ന് ചോദിച്ചു. അപ്പം എനിക്കറിയില്ല ചേച്ചി എന്ന് പറയുമ്പം നീ എന്നോട് കള്ളം പറയരുത്, നീയൊക്കെ ചെയ്ത പ്രവൃത്തി കൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് നിനക്കറിയാവോ? അച്ഛനെ പോലീസുകാർ പിടിച്ചു വെച്ചിരിക്കുക, അവിടെ ലോക്കപ്പിലിട്ടിരിക്കുക. ആ അച്ഛനെ അങ്ങനെ ദ്രോഹിക്കാൻ പറ്റില്ല. എവിടെയാ അവർ, നീ പറ, നിനക്കറിയാവെന്നും പറഞ്ഞ് രേവതി ഒത്തിരി ചോദിച്ചു. പക്ഷെ അമ്പിനും വില്ലിനും ദേവു അടുക്കുന്നില്ല. കാരണം ദേവുവിനും അറിയില്ല ഇവരെവിടെ പോയതാണെന്ന്. സത്യം ചേച്ചി ഞാൻ പറയുന്നത്, എനിക്ക് അറിയില്ല ചേച്ചി, ഇന്ന പോലെ ഇങ്ങനെ നടത്തി തരണം, അല്ലെങ്കിൽ അമ്പലത്തിൽ ഇങ്ങനെ ഒരു ഇത് ചെയ്യണമെന്നുള്ളത് എന്നോട് പറഞ്ഞെങ്കിൽ പോലും മറ്റൊന്നും എനിക്ക് അറിയില്ല ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് കയ്യേ കാലേ പിടിച്ചിങ്ങനെ ദേവു ഇങ്ങനെ രേവതിയോട് പറഞ്ഞു. അപ്പോൾ രേവതി ഇതൊക്കെ കേട്ടിട്ട് ഇതൊന്നും വിശ്വസിക്കുന്നില്ല. നീ എന്നോട് കള്ളം പറയുക, നിന്നെ ഞാൻ ഈ ജന്മം വിശ്വസിക്കില്ല, നീ പറ, അവരെ എവിടെയാ കൊണ്ട് ഒളിപ്പിച്ചിരിക്കുന്നതൊന്ന് പറ, ആ അച്ഛനിപ്പോൾ സെല്ലിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കയ്യേ കാലേ പിടിച്ചിങ്ങനെ രേവതി ചോദിക്കുമ്പോഴും എനിക്ക് അറിയില്ല ചേച്ചി, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി എന്ന് പറഞ്ഞു. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മിണ്ടി പോകരുത്, നീ ഒറ്റ ഒരുത്തിയാ ഇതിനെല്ലാം കാരണം. ഒരു വാക്ക് നിനക്ക് എന്നോട് പറയാമായിരുന്നല്ലോ, നീ എന്തിനാ ഇത്രയും വലിയൊരു ദ്രോഹം എന്നോട് ചെയ്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ അനിയത്തിയോട് ചോദിക്കുന്നുണ്ട്. ദേവു ആണെങ്കിൽ കരഞ്ഞ് വിളിച്ച് നെഞ്ചത്തടി നിലവിളിയായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു, ഒരു രക്ഷയില്ല. ഈ സമയം പിന്നെ രേവതിയുടെ കൂടെ ദേവും പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. പുറത്ത് പിന്നെ ചന്ദ്രമതിയും സുധിയും ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. രവിയേട്ടനാണെങ്കിൽ സെല്ലിലേക്ക് ഇവന്മാർ കൊണ്ട് തള്ളുക ചെയ്ത്. അപ്പോൾ അവിടെ മൂന്നാല് പേര് കിടപ്പുണ്ടായിരുന്നേ. അവരാണ് രവിയേട്ടനെ താങ്ങി പിടിച്ചത്, അല്ലെങ്കിൽ രവിയേട്ടൻ ചെന്ന് വീണേനെ. അപ്പോൾ അവരിങ്ങനെ താങ്ങി പിടിച്ച് നിർത്തി കഴിയുമ്പോഴേക്കും പെണ്ണിനെയും ചെറുക്കനെയും ഇവിടെ എത്തിച്ചില്ലെങ്കിൽ പിന്നെ നീ പുറം ലോകം കാണില്ല, കാണിക്കാതിരിക്കാനൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ CI ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കാം. സാർ എനിക്കറിയില്ല സാർ, എനിക്കറിയില്ല സാർ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അയാളത് കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അങ്ങനെ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ വണ്ടി ഇതേ അങ്ങോട്ടേക്ക് വരുന്നു. സച്ചി വന്ന് വണ്ടിയിൽ ഇറങ്ങുമ്പോൾ രേവതിയും ദേവും ഇവരെല്ലാവരും ഇങ്ങനെ നിപ്പുണ്ട്. അപ്പോൾ സച്ചിയെ കണ്ടപ്പോഴത്തേക്കും രേവതിയുടെ കയ്യും കാലും മറിക്കാൻ തുടങ്ങി. കാരണം എന്താ, സച്ചി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് തൻ്റെ ജീവിതം തന്നെ നശിക്കും എന്നുള്ള കാര്യം 100% അറിയാവുന്ന നമ്മുടെ രേവതി പേടിച്ചു വിറച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്, ഒരു സ്ഥലത്ത് മാറി. അപ്പോഴാണ് സച്ചിയെ കാണുന്നത്. സച്ചിയെ കണ്ടപ്പോഴത്തേക്കും സച്ചിയേട്ടാന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ സച്ചി അന്നേരം ഓടി അകത്തേക്ക് കയറി ചെല്ലുക. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ പോലീസുകാരെല്ലാവരും ഇങ്ങനെ നിൽപ്പുണ്ട്. പക്ഷെ അച്ഛന് അച്ഛൻ സെല്ലിൽ കിടക്കുന്നത് നമ്മുടെ സച്ചി ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ സച്ചി ഓടി കതച്ച് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത് നെഞ്ചു പൊട്ടി കലങ്ങിയ കണ്ണുമായിട്ട് കരയാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന അച്ഛൻ സെല്ലിൽ മറ്റു കുറ്റവാളികൾക്കൊപ്പം കിടക്കുന്നതാണ്. അത് കണ്ട നമ്മുടെ സച്ചി ഞെട്ടിപ്പോയിട്ടോ. സച്ചിക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല തൻ്റെ അച്ഛൻ അങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്. കാരണം അതുപോലെ നല്ലൊരു മനുഷ്യനോട് ഇത്രയും വലിയ പണിയൊക്കെ കാണിക്കുന്ന ആ ഒരിത്. അങ്ങനെ നമ്മുടെ സച്ചി കയറി ചെന്നപ്പോഴത്തേക്കും അച്ഛൻ ഇങ്ങനെ അവിടെ നിന്ന് കരയല്ലേ. ആ സമയം എന്ത് തോന്നിവാസാ സാർ ഈ കാണിച്ചിരിക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും ഈ നമ്മുടെ സച്ചി ചോദിച്ചു, ഇവനേതാ, ഇവനെന്തിനാ ഇവിടെ വന്ന് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഇത് ഇദ്ദേഹത്തിൻ്റെ മകനാണെന്നുള്ള കാര്യം പറഞ്ഞു. ഓ നീയാണല്ലേ അപ്പോൾ ആ ഗുണ്ട സച്ചി, അപ്പോൾ ഇവനാണ് ഇതിനെല്ലാം കാരണമെന്നും പറഞ്ഞുകൊണ്ട് ഈ മധുസൂദനൻ ചുമ്മാ പറയുക. അപ്പോൾ മധുസൂദനൻ്റെ നേരെ നമ്മുടെ സച്ചി അങ്ങ് ചെന്നില്ലേ, താൻ എന്താണോ കണ്ടതെന്നും ചോദിച്ച്, തൻ്റെ മോളെ താൻ മര്യാദയ്ക്ക് വളർത്താത്തത് കൊണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം സച്ചിയോട് ഇവർ പറഞ്ഞു. അപ്പോൾ സച്ചി എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ ഒളിച്ചോടി പോയതിനെ പറ്റിയും മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞു. താൻ തൻ്റെ മകളെ മര്യാദയ്ക്ക് വളർത്താത്തതിന് താൻ എൻ്റെ അച്ഛനെ എന്തിനാണോ പിടിച്ച് സെല്ലിൽ ഇടിയിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അവരങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തൻ്റെ മോളായിരിക്കും എൻ്റെ അനിയനെ കൂട്ടിക്കൊണ്ടുപോയത്, അല്ലാതെ എൻ്റെ അനിയനെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. അവനങ്ങനെ ചെയ്യുന്ന ആളല്ല, കുടുംബത്തെ മറന്നാൽ അച്ഛനെ മറന്ന് അവനൊന്നും ചെയ്യില്ല, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക നമ്മുടെ സച്ചി പറയുക. അപ്പോഴത്തേക്കും മധുസൂദനൻ അവിടെ കിടന്ന് വലിയ ഷോ ഇറക്കുന്നു. അപ്പോൾ SI sir, CI sir മധുസൂദനന് സപ്പോർട്ടായിട്ട് നമ്മുടെ സച്ചിയെയും അങ്ങോട്ടിട്ട് ഭരിക്കുകയോ പേടിപ്പിക്കുകയോ കേട്ടോ. സച്ചിയുടെ അടുത്ത് ഇയാളുടെ പേടിപ്പീരും കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. സച്ചി എന്നിട്ട് തിരിഞ്ഞു നിന്ന് നാല് ചോദ്യം ഇയാളോട് ചോദിക്കുക, സാർ എന്തു മര്യാദ ഉണ്ടായിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചെറുക്കനെ കാണാനില്ലെന്നും പറഞ്ഞ് ഞങ്ങളും തിരിച്ചൊരു പരാതി അങ്ങ് എഴുതി തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയിന്റുകൾ വെച്ച് നമ്മുടെ സച്ചി അവിടെ പിടിച്ചു നിൽക്കുക. അപ്പോഴേക്കും അയാൾ വലിയ ആൾ കളിക്കുമ്പോഴത്തേക്കും, അതായത് CI sir ആൾ കളിക്കുമ്പോഴത്തേക്കും ഈ ന്യായമെന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് സാറെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു. സച്ചി ആ പോലീസ് സ്റ്റേഷൻ കൂലിക്ക് മറിക്കുകയാണ്, ഇളക്കി മറിക്കുന്നതെന്ന് തന്നെ പറയാം. തൻ്റെ അച്ഛനെ പിടിച്ച് സെല്ലിലിട്ട് അയാളെ തല്ലി കൊല്ലാനുള്ള കലി നമ്മുടെ സച്ചിക്കുണ്ട്. പക്ഷേ സച്ചി എല്ലാ സമീപനം പാലിച്ച് പക്ഷെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സച്ചിയുടെ കൈ നിന്നെല്ലാം പോകുന്നുണ്ട്. കാരണം അച്ഛനെ ആ ഒരു അവസ്ഥയിൽ കൊണ്ടുവന്ന് സെല്ലിലിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്കാണെങ്കിൽ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. രേവതി ആണെങ്കിൽ പുറത്തുനിന്ന് ഭയങ്കര ഇതാണ് ദേവുവിനോട് ഓരോന്ന് പറഞ്ഞപ്പോൾ ദേവു ആണെങ്കിൽ ചേച്ചിയെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുമ്പോൾ നീ മിണ്ടരുത്, നീ ഒറ്റ ഒരാളായി നീ ഈ ഒരു അവസ്ഥയ്ക്കൊക്കെ കാരണം, നീ ഇതിനെ കൂട്ടു നിന്നില്ലായിരുന്നെങ്കിലേ ഇതൊന്നും ഒന്നും സംഭവിക്കില്ലായിരുന്നു. ഞാനിനി സച്ചിയേട്ടനോട് എന്താടി പറയേണ്ടത്, ഞാൻ എങ്ങനെയാടി സച്ചിയേട്ടനോട് ഇതെല്ലാം പറയുന്നതെന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി ദേവുവിനോട് ദേഷ്യപ്പെടുക. ദേവു ആണെങ്കിലോ അതിനേക്കാളും വലിയ കരച്ചിലും ബഹളമായിട്ട് ദേവു നിൽക്കുന്നു. പാവത്തിന് പേടിയായിട്ട് പാടില്ല. അതാണ് ഇതിനെല്ലാം പിറകിലെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലും അതിനെ എല്ലാവരും കൂടെ. അതിന് നമ്മുടെ ദേവു നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ ഇവിടെ നടക്കുന്ന ഈ ഭൂകമ്പങ്ങളും കാര്യങ്ങളൊന്നും അറിയാതെ അവിടെ നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തും വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. പ്രത്യേകിച്ച് വർഷയാണെങ്കിൽ ആ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ പറയണോ, വർഷയ്ക്ക് അങ്ങോട്ട് എല്ലാം കിട്ടിയ ഒരു സന്തോഷമാണ്. വർഷ ഇങ്ങനെ ആകെ സന്തോഷത്തിൽ നിന്ന് പറഞ്ഞാൽ ഒന്നും ചിന്തിക്കുന്ന പോലുമില്ല. ഈ സമയത്ത് ശ്രീ ആണെങ്കിൽ ഒരു മൂലയ്ക്ക് ഇങ്ങനെ മാറി നിൽക്കുന്നു. ശ്രീക്ക് അപ്പോഴും വീട്ടിലെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സച്ചി പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം മനസ്സിലിട്ടിങ്ങനെ റിവൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു ഇതിലാണ് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ അവിടെ ഇരിക്കുന്നത്. ഈ സമയത്ത് ഇവിടെ ആ പോലീസ് സ്റ്റേഷനിലും എല്ലാം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരെവിടെയാണെങ്കിലും ഞാൻ അവരെ കണ്ടുപിടിച്ച് കൊണ്ടുതരാം. ഇപ്പോൾ സാർ എൻ്റെ അച്ഛനെ വിടാൻ പറയുമ്പോൾ അങ്ങനെയൊന്നും പറ്റത്തില്ല എന്ന് CI നമ്മുടെ സച്ചിയോട് പറഞ്ഞു. ചെറുക്കനെയും പെണ്ണിനെയും ഇവിടെ എത്തിക്കാതെ ഇയാളെ ഞാൻ പുറത്ത് വിടില്ല എന്ന് പറയുമ്പം അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് സാറിനോട് പറഞ്ഞില്ലേ, സാറിന് വേണമെങ്കിൽ എന്നെ പിടിച്ച് ജയിലിലിടാം, എൻ്റെ അച്ഛനെ സാറ് വെറുതെ വിടണം, വിട്ടേ പറ്റുള്ളൂ, എൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒക്കെ സച്ചി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാവുക. അപ്പോഴേക്കും അയാൾ അവിടെ കിടന്ന്, അതായത് മധുസൂദനൻ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് വലിയ ഷോ ഇറക്കുമ്പോഴത്തേക്കും അയാളെ കൊല്ലാനുള്ള കലിയാണ് സച്ചിക്ക്. സച്ചി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തി ഭയങ്കരമായിട്ട് പ്രശ്നത്തോട് പ്രശ്നമാവുക കാര്യങ്ങൾ. എന്തായാലും വർഷയുടെയും ശ്രീകാന്തിൻ്റെയും വിവാഹം കൊണ്ട് സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിക്കുന്നു. രേവതിയുടെ കാര്യം കട്ടപ്പുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാട്ടോ നമ്മുടെ ഇന്നത്തെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുക കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ ഒന്ന് സഹായിക്കണേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.